വിശുദ്ധാത്മാക്കളുടെ ആനന്ദമായ ദൈവകാരുണ്യമേ, തിരുസഭയെ നയിക്കുകയും എളിമയുടെ ഏറ്റവും വലിയ മാതൃക നൽകിക്കൊണ്ട് ക്രിസ്തുവിന് അനുരൂപനായി ജീവിച്ച് ലോകസമാധാനത്തിനു വേണ്ടിയും മർദ്ദിതർക്കും പീഡിതർക്കുമൊപ്പം നിലകൊണ്ടും ലോകത്തിന് മാതൃകയായി പ്രകാശിച്ച അങ്ങയുടെ പ്രിയദാസൻ ഫ്രാൻസിസ് പാപ്പയ്ക്കായി സ്വർഗകവാടം തുറന്നു നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ദൈവകാരുണ്യമേ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം ദൈവത്തിന്റെ അരൂപിയിൽ ജീവിച്ച് ലോകത്തിന് തന്നെ മാതൃകയാകുവാനും ഏവരും ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹപിതാവായ ദൈവത്തിന്റെ മക്കളായി ഒരുമയിൽ വാഴുവാനും ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
വേദനിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെയും കടബാധ്യതകൾ മൂലം മാനസികമായി തകർന്നവരുടെയും മനസ്സുകളെ ശക്തിപ്പെടുത്തണമെന്നും അവരുടെ എളിയ പ്രാർത്ഥനകൾ കേൾക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പ്രസാദവരങ്ങളാൽ മുന്നാസ്വാദനം നൽകുന്ന ദൈവകാരുണ്യമേ, മക്കൾ മാതാപിതാക്കൾക്ക് അനുസരണമുള്ളവരായി ജീവിക്കുവാനും പഠനത്തിൽ ശ്രദ്ധ കണ്ടെത്തുവാനും യുവജനങ്ങൾക്ക് ഭാവിയെക്കുറിച്ചുള്ള തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനുമുള്ള ചൈതന്യവും കൃപയും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ, കുടുംബജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ യുവതീ യുവാക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തി സന്തോഷകരമായ ദാമ്പത്യബന്ധം നയിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
മരിക്കുന്നവരുടെ ആശ്വാസമാകുന്ന ദൈവകാരുണ്യമേ, ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന സകലരുടെയും പാപങ്ങളും കറകളും നീക്കി അങ്ങേ കരുണ അവരിൽ വർഷിച്ച് അവരെ നിത്യാനന്ദത്തിന് അർഹരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.